പരിശുദ്ധമായ മുഹറത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ചൊല്ലുന്നത് ഒരുപാട് ദിക്റുകളുണ്ട്. മഹാനായ ഉവൈസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജീവിതം പഠിക്കാം. പരിശുദ്ധമായ ദിവസങ്ങൾ, മുഹറത്തിന്റെ ദിവസങ്ങൾ വന്നാൽ ഉവൈസ് റളിയല്ലാഹു തആല അൻഹു കടന്നു പോവുകയാണ്. വീടിന്റെ വട്ടത്തിൽ ഇരുന്നു കൊണ്ട് ചൊല്ലുന്ന കാര്യങ്ങൾ എന്തെന്നറിയുമോ? ഒന്നാമത്തത് അൽ ഇസ്തിഗ്ഫാറു ബില്ലാഹ്, അള്ളാഹുവിലേക്ക് തൗബ ചെയ്യുകയാണ്. നിറഞ്ഞ മനസ്സോടെ തൗബ ചെയ്തുകൊണ്ട് കടന്നു വരികയാണ്. ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ട് കടന്നു വരികയാണ്. അസ്തഗ്ഫിറുല്ലാഹ്, അള്ളാഹുവിലേക്ക് നിറഞ്ഞ മനസ്സോടെ, കരഞ്ഞു കലങ്ങുന്ന കണ്ണുനീരോടെ, നിറപുഞ്ചിരി മനസ്സിന്റെ ഉള്ളിൽ അള്ളാഹുവിലേക്ക് ചോദിക്കുന്നുവെന്നുള്ള ഈമാനിന്റെ മാധുര്യത്തിലൂടെ അവിടുന്ന് സന്തോഷകരമായിട്ട് ഉവൈസ് റളിയല്ലാഹു തആല ഇങ്ങനെ ചെല്ലുകയാണ്. ചൊല്ലിക്കൊണ്ടിരുന്നപ്പോ പ്രിയപ്പെട്ടവൾ വന്നിട്ട് ചോദിച്ചു, ഉവൈസേ, നിങ്ങൾ എന്തിനാണ് ഈ ഒരു മാസത്തിൽ ഇത്രത്തോളം ഇസ്തിഗ്ഫാർ ചൊല്ലുന്നത്? ഉടനെ പ്രിയപ്പെട്ടവളോട് പറഞ്ഞു, പെണ്ണേ, ഈ ഒരു ദിവസത്തിന്റെ ബറക്കത്തറിയുമോ? ഈ ദിവസത്തിന്റെ പവർ അറിയുമോ? ഈ ദിവസത്തിന്റെ ആനുകൂല്യം അറിയുമോ? മോളെ, അള്ളാഹു തൗബ സ്വീകരിക്കുന്ന മാസമാണ്. അള്ളാഹു തൗബ സ്വീകരിക്കുന്ന മാസമാ. ജീവിതത്തിന്റെ എല്ലാ പ്രയാസത്തിന്റെ വഴികളിലൂടെ കടന്നു പോകുമ്പോഴും പല പല തെറ്റിന്റെ വഴിയില്, പല തിന്മയുടെ വഴിയില്, പല മോശമായ വഴിയില് നമ്മൾ മുന്നോട്ട് കടന്നിട്ടില്ല പെണ്ണേ. അങ്ങനെ കടന്നുപോയ ആ വഴികളെല്ലാം അള്ളാഹുവിന്റെ വിജയം ലഭിക്കാൻ, അള്ളാഹുവിന്റെ സന്തോഷം ലഭിക്കാൻ, അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ ആനുകൂല്യം ലഭിക്കാൻ ഇസ്തിഗ്ഫാർ ചൊല്ലുന്നത് ഏറ്റവും നല്ലതാണ്. അൽ ഇസ്തിഗ്ഫാറു ബില്ലാഹ്, അള്ളാഹുവിലേക്ക് തൗബ ചെയ്യലാണ്. പാതിരാത്രികളിൽ ഇരുന്നു കൊണ്ട് കരഞ്ഞുകൊണ്ട് തൗബ ചെയ്തു. സഹോദരങ്ങളെ, ചിലരവിടെ നിന്ന് നോമ്പ് നോക്കാറുണ്ട്, ആഗ്രഹം മനസ്സിന്റെ ഉള്ളിൽ കൊണ്ടുവന്നിട്ട് നോമ്പ് നോക്കാറുണ്ട്, നല്ല മനസ്സോടെ കടന്നു പോകാറുണ്ട്, നല്ല നീയത്തോടെ നോമ്പ് നോറ്റിട്ട് ജീവിതത്തിന്റെ ആഗ്രഹങ്ങൾ പൂവണിക്കാറുണ്ട്. അതുകൊണ്ട് മുഅ്മിനേ, സഹോദരങ്ങളെ, നീറുന്ന മനസ്സോടെ, നീറുന്ന ഹൃദയത്തോടെ, നീറുന്ന സങ്കടത്തോടെ, നീറുന്ന ദുഃഖത്തോടെ നമ്മളങ്ങനെ പടച്ച റബ്ബിലേക്ക് ദുആരക്കുമ്പോ, ഇസ്തിഗ്ഫാർ ചൊല്ലിയിട്ട് ദുആരക്കുമ്പോ, ഈ ദിവസത്തിന്റെ പവർ കൊണ്ട്, ഈ ദിവസത്തിന്റെ മാഹാത്മ്യം കൊണ്ട് അള്ളാഹു പാപങ്ങൾ പൊറുക്കുന്നതാണ്.
സ്വഹാബത്ത് മുഴുവനും കരയുന്നുണ്ട്, സ്വഹാബത്ത് മുഴുവനും കരയുന്നുണ്ട്. നിറഞ്ഞ് കരഞ്ഞ് കവിഞ്ഞ് ഒഴുകുന്ന കണ്ണുനീരോടെ സ്വഹാബത്ത് കരഞ്ഞിട്ട് പറയുമല്ല, ഇത് പരിശുദ്ധമായ മുഹറമാണ്. അത് മാത്രവുമല്ല, ഈ മുഹറത്തിന്റെ എല്ലാ ദിവസങ്ങളിലും മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ നമ്മൾ ഓതണമെന്തെന്നറിയുമോ? അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വൽ അർൾ എന്ന് തുടങ്ങുന്ന പരിശുദ്ധമായ ആയത്തുൽ കുർസി നമ്മൾ പാരായണം ചെയ്തുകൊണ്ട് കടന്നു വരുമോ? അതെന്തിനെന്നറിയുമോ? നാളെ നിങ്ങൾക്ക് സ്വർഗത്തിന്റെ വഴിയിൽ സന്തോഷകരമായി കടന്നു പോകാനാണ്, ആനന്ദകരമായി കടന്നു പോകാനാണ്. ഈമാനിന്റെ മാധുര്യത്തോടെ, ഈമാനിന്റെ പ്രകാശത്തോടെ നിങ്ങൾക്ക് കടന്നു പോകാനാണ്. അതുകൊണ്ട് ചൊല്ലുമോ? അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർൾ. ആയത്തുൽ കുർസി. വലിയ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ നമുക്ക് ലഭിക്കാനുള്ള ഒന്നാണ്. നിസ്സാര തുച്ഛമായ മിനിറ്റുകൾ അതിനു വേണ്ടി നമ്മൾ മാറ്റിവെക്കണം. തുച്ഛമായ മിനിറ്റുകൾ. ആയത്തുൽ കുർസിയോ അതിനൊരുപാട് മിനിറ്റുകളൊന്നും വേണ്ടല്ലോ, കുറച്ച് സെക്കൻഡുകൾ മതി. ഒരു മിനിറ്റ് കൊണ്ട് അതിന്റെ ഉള്ളിൽ ഓതി തീർക്കാൻ പറ്റുന്ന ഒന്നാണ്. നിറഞ്ഞ മനസ്സോടെ ഓതുകയാണ്. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർൾ മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽം ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. മനസ്സിന്റെ ഉള്ളിലുള്ള നീയത്ത് വെക്കുകയാണ്. ആ നീയത്ത് കൊണ്ട് വന്നിട്ട് റബ്ബിലേക്ക് ഒരൊറ്റ ദുആയ, പെങ്ങളെ അല്ല വിടൂല, അള്ളാന്റെ മലക്കുകൾ നിങ്ങളെ മറക്കൂല. അവരൊക്കെ ഒരേപോലെ പറയുന്നു, റബ്ബേ നിനക്ക് വേണ്ടി ദിക്റ് ചൊല്ലിയ, നിന്റെ ആയത്തുൽ കുർസി ഓതിയ ഈ പെണ്ണിനെ അറിയുമല്ലോ അല്ലാ, അവള് പാവമാണ്, അവക്ക് രോഗമുള്ളവളാണ്, അവക്ക് സങ്കടമുള്ളവളാണ്, അവക്ക് കടമുള്ളവളാണ്, വീട് പോലും ജപ്തി ചെയ്യാൻ പോകുന്നവളാണ്, മക്കളെ കെട്ടിക്കാനുള്ളതാ, ഭർത്താവിന് പോലും ജോലിയില്ലാതെ വീടിന്റെ അകത്തട്ടിൽ സങ്കടത്തോടെ കഴിയുന്നവളാ. അല്ലാഹുവേ, നീ ആ പെണ്ണിന്റെ ആഗ്രഹത്തെ സഫലമാക്കണേ അല്ലാ.
സഫലമാക്കണേ അല്ലാ. ഈജിപ്തിന്റെ മണ്ണറിയാ, ഈജിപ്തിന്റെ മണ്ണറിയുമല്ലോ. ബഹുമാനപ്പെട്ട ബീവി നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹയുടെ പരിശുദ്ധമാക്കപ്പെട്ട ആ മണ്ണ്, നൈൽ നദി ഒളഞ്ഞോടി കാഞ്ഞിൽ കിടക്കുന്ന, നൈൽ നദി ഒളഞ്ഞോടി പാഞ്ഞു കിടക്കുന്ന നഫീസത്ത് ബീവിയുടെ നാട്ടിലെ കിസ്സ പറഞ്ഞിടട്ടെ ഞാൻ പൊന്നു വിളയുന്ന മിസറന്ന നാട്ടിലുള്ള വീട്ടിലെ, മിസറന്ന നാട്ടിലുള്ള വീട്ടിലെ. ഈജിപ്തിന്റെ മണ്ണിൽ ഒരു പെണ്ണിരിക്കുകയാണ്. അള്ളാഹുവേ, പെണ്ണിന്റെ വലത് കൈയില്ല, പെണ്ണിന്റെ രണ്ട് കാലുകളുമില്ല, രണ്ട് കാലുകളും ഒരു കയ്യുമില്ലാത്തൊരു പെണ്ണ്. അവിടെ ആഗ്രഹം വെച്ചത് ഒരേ ഒരു കാര്യമാണ്. അതെന്തെന്നറിയുമോ? അത് പരിശുദ്ധമായ മദീനയാണ്. ആ പവിത്രമായ പരിശുദ്ധമായ മദീന ഹൃദയത്തിന്റെ അകത്തട്ടിൽ വെച്ചുകൊണ്ട് നിറഞ്ഞ മനസ്സോടെ ഓതുകയാണ്, അല്ലാഹ് അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗം. നിറഞ്ഞ മനസ്സോടെ കണ്ണുനീരോടെ ആയത്തുൽ കുർസി ഓതിയിട്ട് ദുആ ചെയ്തു, റബ്ബേ, ഇത് പരിശുദ്ധമായ മുഹറമാണ്, നിനക്കിഷ്ടപ്പെട്ട മാസങ്ങളിൽപ്പെട്ട ഒരു മാസമാണ് റബ്ബേ. അതുകൊണ്ട് പടച്ചോനെ, കരുണക്കടലായ റബ്ബേ, ഈ പവിത്രമായ മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട്, ദിവസത്തിന്റെ ബറക്കത്ത് കൊണ്ട് എനിക്ക് മദീന കാണാൻ, എന്റെ റസൂലുള്ളയെ കാണാൻ എനിക്ക് വിധി തരണേ അല്ലാ, എനിക്ക് തൗഫീഖ് തരണേ അല്ലാ. പെങ്ങളെ, ജീവിതത്തിൽ ഒരു തവണ ഞാൻ പോയതാ, രണ്ട് തവണ പോയതാ, എത്ര തവണ ആ മദീനത്ത് കാലുകുത്തിയാലും മതി വരുമോ? ജീവിതത്തിൽ എത്ര തവണ അല്ലാഹുവേ നമ്മൾ പോയാലെന്താ, മറക്കാൻ പറ്റുമോ? ജീവിതത്തിൽ 1000 വട്ടം മദീനയുടെ മണ്ണിൽ നമ്മൾ ചവിട്ടിയാലെന്താ? അള്ളാന്റെ ഹബീബിന്റെ പച്ചക്കുബ്ബ കണ്ടാലെന്താ? മുത്തുനബിയുടെ വെള്ളക്കൊട്ടാരം കണ്ടാലെന്താ? വീണ്ടും വീണ്ടും അവിടെ നിന്ന് മദീന കണ്ട് അള്ളാന്റെ ഹബീബിനോട് സലാം പറഞ്ഞ് നാട്ടിലേക്ക് വന്നാൽ വീണ്ടും മനസ്സ് പോകുന്നതെവിടെ? നമ്മുടെ മനസ്സ് നിൽക്കുന്നതെവിടെ? അത് ലോകത്തിന്റെ മണിമാരന്റെ വെള്ളക്കൊട്ടാരം നിൽക്കുന്ന പരിശുദ്ധമായ തൊയ്ബയിലാണ്, പരിശുദ്ധമായ മരുഭൂമിയാകുന്ന മണ്ണാകുന്ന മദീനയിലാണ്, ഹബീബിന്റെ വീട്ടിലേക്കാണ്, ആയിഷ ഉമ്മയുടെ വീടാണ്, അള്ളാന്റെ ഹബീബിന്റെ പരിശുദ്ധമാക്കപ്പെട്ട റൗള ശരീഫ.
അത് കണ്ടാലും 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 മതി വരൂല്ല, പോയാലും സലാം പറഞ്ഞാലും മതി വരൂല്ല. സഹോദരങ്ങളെ, ആഗ്രഹിക്കാത്തവരാരാ? ദുനിയാവിന്റെ പുറത്ത് ഒരുപാട് കഥകൾ പറയുന്നവര്, ഒരുപാട് ചരിത്രങ്ങൾ പറയുന്നവര്, ഒരുപാട് ആശയങ്ങൾ പറയുന്നവര്, ഒരുപാട് കാര്യങ്ങൾ വീട്ടിന്റെ ഉള്ളിൽ ചർച്ചകൾ ചെയ്യുന്നവര്. എത്ര പറഞ്ഞാലും മതി വരാത്ത നേതാവ് അവിടത്തെ ചിരിയെപ്പറ്റി പറഞ്ഞാൽ മതി വരുമോ? അവിടത്തെ പുഞ്ചിരിയെപ്പറ്റി പറഞ്ഞ മതി വരുമോ സഹോദരങ്ങളെ? അവിടത്തെയുടെ നടത്തത്തെ പറ്റി പറഞ്ഞ മതി വരുമോ സഹോദരങ്ങളെ? അവിടത്തെയുടെ ജീവിതം പറഞ്ഞ മതി വരുമോ പെങ്ങളെ? അവിടത്തെയുടെ ഓരോ അനക്കങ്ങൾ പറഞ്ഞ മതി വരുമോ പെങ്ങളെ? ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ മേഖലകളിൽ ഇതുപോലെ നിസ്തുലമായ സ്ഥാനം വഹിച്ച ജീവങ്ങളോട്, ജീവികളോട്, മനുഷ്യരോട് കരുണ കാണിച്ചൊരു പ്രവാചകർ അത് മുത്തുനബിയല്ലാതെ ആരെയാ നമുക്കൊന്ന് കാണാൻ പറ്റുന്നത്? ആ മുത്തുനബിയുടെ പാഠമല്ലേ അബൂബക്കർ സിദ്ദീഖ് തങ്ങളിലുള്ളത്, അല്ലാഹുവേ ഉമർ തങ്ങളിലുള്ളത്, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഉള്ളിലുള്ളത്, അലി ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ ഉള്ളിലുള്ളത്, സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ ഉള്ളിലുള്ളത്, സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹുവിന്റെ ഉള്ളിലുള്ളത്, അല്ലാഹുവേ ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ ഉള്ളിലുള്ളത്, അബ്ദുല്ലാഹ് റളിയല്ലാഹു അൻഹുവിന്റെ ഉള്ളിലുള്ളത്, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിന്റെ ഉള്ളിലുള്ളത്, ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ ജീവിതവും അതുപോലെ ഖദീജ ബീവിയുടെ ജീവിതവും ആയിഷ ബീവിയുടെ ജീവിതവും ഉമ്മു സലമ റളിയല്ലാഹു അൻഹയുടെ ജീവിതവും ബീവി മൈമൂന റളിയല്ലാഹു അൻഹയുടെ ജീവിതവും പടച്ച റബ്ബേ ബീവി നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയുടെ ജീവിതമുള്ളതൊക്കെ ആരുടെ ജീവിതത്തിന്റെ വഴിയിലാണെന്നറിയുമോ? ലോകത്തിന്റെ രാജകുമാര നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേതാണ്. അല്ലാഹുവേ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരാളെയും അവിടെ എത്തിപ്പിക്കാതെ നീ മരിപ്പിക്കല്ലേ അല്ലാ. സഹോദരങ്ങളെ, പഠിച്ചുകൊള്ളുക. അതുകൊണ്ട് പെണ്ണവിടുന്ന് ആയത്തുൽ കുർസിയോതി നിറകണ്ണുകളോട് ദുആ ചെയ്യുന്ന റബ്ബേ, എന്റെ മദീനയിൽ എത്തിക്കണേ റബ്ബേ, ഇത് മുഹറമാണ്, പരിശുദ്ധമായ മുഹറമാണ്. ഞാൻ ആയത്തുൽ കുർസി ഓതിയിരിക്കുകയാ. എന്നെ ആ പുണ്യ മദീനത്തൊന്നെത്തിക്ക് അവിടത്തെ ആരോരിൽ താഹാവെ കാണിക്ക് മണിമൂത്ത് നൂറേറി ചാരത്തൊന്നണയാനും ആശ പേരുത്തി മുഹറമിൽ ഞാനിന്ന്. പരിശുദ്ധമായ മുഹറമാണ്. അതുകൊണ്ട് അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും നൗ ലഹു മാ ഫിസ് സമാവാതി വൽ അർള് എന്ന് തുടങ്ങുന്ന പരിശുദ്ധമായ ആയത്തുൽ കുർസി ആ പെണ്ണവിടന്ന് ഓതിയിട്ട് നിറകണ്ണുകളോടെ ദുആ ചെയ്തു, പുഞ്ചിരിയോടെ അവിടുന്ന് ദുആ ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ നാട്ടിലുള്ളവരെ പരിശുദ്ധമായ മദീനത്ത് പോകുന്നുവെന്നറിയുന്നത്. അവിടെ ഉള്ളവരോട് പറഞ്ഞ, സഹോദരങ്ങളെ, എനിക്ക് രണ്ട് കാലുകളില്ലല്ലോ, എനിക്കൊരു കൈയില്ലല്ലോ, ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, മലമൂത്ര വിസർജനം ചെയ്താൽ പോലും ഒരാളുടെ സഹായമില്ലാതെ എനിക്ക് പോകാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങളോട് എനിക്കൊരപേക്ഷയാണ്, എന്നെ കൂടെ കൊണ്ടുപോകുമോ? എനിക്ക് സ്വത്തുക്കളുണ്ട്, അതിന്റെ പകുതിയും ഞാൻ എന്നെ കൊണ്ടുപോകുന്നവർക്ക് തരാ. അങ്ങനെ അതാ ഒരാളൊരു പെണ്ണ് ഏറ്റെടുത്തു. ഈ പെണ്ണിനെ കൊണ്ടുപോവുകയാണ്. മദീനത്തിന്റെ മണ്ണിലെത്തി. അവിടെ നിന്ന് മുത്തുനബിന്റെ അരികിൽ ചെന്നു. മനസ്സങ്ങ് പൊട്ടിയിട്ട് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ലോകത്തിന്റെ രാജകുമാരന്റെ പേരിൽ നിറകണ്ണുകളോടെ സലാം പറഞ്ഞ് സിയാറത്ത് ചെയ്തു. ഉംറ നിർവഹിച്ചു മടങ്ങുമ്പോ അവിടെ നിന്ന് ഈജിപ്തിന്റെ മണ്ണിലേക്ക് തിരിച്ചെത്തിയപ്പോ ഈ പെണ്ണാ കൊണ്ടുപോയ പെണ്ണിനെ വിളിച്ചു പറയാ, മോളെ, അള്ളാഹു നിനക്ക് സ്വർഗം തരട്ടെ. ഇക്കാണുന്ന വീട് കണ്ടോ, അക്കാണുന്ന തോട്ടങ്ങൾ കണ്ടോ, ഇതെല്ലാം നിനക്ക് ഞാൻ ഹദിയയായി തരികയാണ്. അപ്പോഴീ പെണ്ണ് കരഞ്ഞിട്ട് പറയുന്നുവല്ലോ, എനിക്ക് വേണ്ട, കാരണം ഞാൻ നിങ്ങളെ കൊണ്ടുപോയത് ഒരാളെ കാണിക്കാനല്ല, നിങ്ങളുടെ സമ്പത്തിന് വേണ്ടിയല്ല, നിങ്ങളുടെ ഔദാര്യത്തിന് വേണ്ടിയല്ല, പിന്നെയോ എന്റെ റസൂലിന് എന്നോട് മഹബത്ത് വരാനാണ്, എന്നോട് സ്നേഹം വരാനാണ്, എന്നോട് ഇഷ്ക് വരാനാണ്, എന്നോട് ഇഷ്ടം വരാനാണ്. അതുകൊണ്ട് എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് പറയാണ്, മോളെ, ഞാൻ നിനക്കൊരു ഉപദേശം തരാ. എന്തുപദേശമെന്നറിയുമോ? നിന്റെ ജീവിതത്തിലെ ഏത് വലിയ പ്രതിസന്ധി വന്നാലും മുഹറം മാസം നിനക്കൊന്ന് കടന്നു വന്നാൽ അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർൾ മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽം ഇല്ലാ ബിമാ ശാ വസിഅ കുർസിയ്യുഹു السماوات والأرض വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അലീം. മുഹറമാണ് മോളെ, നീ ദുആ ചെയ്യണം.
ആയത്തുൽ കുർസി നീ പതിവാക്കണം.
ആയത്തുൽ കുർസി
നിന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല പാഠമതാണ്.
നിന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല പാഠമാണ്.
ഒരിക്കലും നിനക്ക് നഷ്ടപ്പെടാത്ത, നിനക്കില്ലാതാവാത്തൊരു കാര്യമാണ് പരിശുദ്ധമായ മുഹറത്തിൽ.
ഒരിക്കലും നിനക്ക് നഷ്ടപ്പെടാത്ത, ഇല്ലാതാവാത്ത കാര്യമാണ് പരിശുദ്ധമായ മുഹറം.
സഹോദരങ്ങളെ, ഏറ്റവും വലിയ സങ്കടമേതായാലും ഏത് വലിയ പ്രയാസമായാലും ഈ മാസത്തിൽ മനസ്സറിഞ്ഞുകൊണ്ട് ദുആ ചെയ്യണം, ആയത്തുൽ കുർസി ഓതണം, ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കണം.
സഹോദരങ്ങളെ, ഏറ്റവും വലിയ സങ്കടമേതായാലും ഏത് വലിയ പ്രയാസമായാലും ഈ മാസത്തിൽ മനസ്സറിഞ്ഞുകൊണ്ട് ദുആ ചെയ്യണം, ആയത്തുൽ കുർസി ഓതണം, ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കണം.
അള്ളാഹു കേട്ടതും പഠിച്ചതുമെല്ലാം ജീവിതത്തിൽ കൊണ്ടുവരാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
അല്ലാഹു കേട്ടതും പഠിച്ചതും ജീവിതത്തിൽ കൊണ്ടുവരാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
ഒരുപാട് സഹോദരങ്ങൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്.
ഒരുപാട് സഹോദരങ്ങൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്.
അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ ജീവിതത്തിന്റെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു തആല മാറ്റിക്കൊടുക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ ജീവിതത്തിന്റെ എല്ലാ പ്രയാസങ്ങളും അല്ലാഹു തആല മാറ്റിക്കൊടുക്കട്ടെ.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ അൻത വലിയുനാ ഫിദ്ദുനിയാ വൽ ആഖിറ തവഫനാ മുസ്ലിമൻ വഅൽഹഖ്നാ ബിസ്സാലിഹീൻ. അല്ലാഹുവേ, കരുണക്കടലായ റബ്ബേ, കാരുണ്യവാനായ തമ്പുരാനേ, ഈ പരിശുദ്ധമായ പവിത്രമായ മജ്ലിസിൽ സംഗമിക്കുന്ന ഓരോരുത്തരെയും നീ സ്വീകരിക്കണേ അല്ലാ. അവരുടെ ജീവിതത്തിന്റെ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ, ബുദ്ധിമുട്ടുകളെ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, ആരെല്ലാം ഏതെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞോ അതറിയുന്ന റബ്ബേ, അവരുടെ മനസ്സറിഞ്ഞിട്ട് പ്രതിഫലം കൊടുക്കണേ റബ്ബേ. കടത്തിന്റെ വക്കിലാക്കല്ല അല്ലാ, മനസ്സമാധാനമില്ലാതെയാക്കല്ല റബ്ബേ. രോഗങ്ങളും കണ്ണീരുകളും സങ്കടങ്ങളും കൊടുത്തുകൊണ്ട് നീ പ്രയാസത്തിലാക്കല്ല അല്ലാ, നീ നൊമ്പരത്തിലാക്കല്ല അല്ലാ, നീ ദുഃഖത്തിലാഴ്ത്തല്ല അല്ലാ. അല്ലാഹുവേ, ഈമാനിന്റെ മാധുര്യം നീ നിറക്കണേ തമ്പുരാനെ, ഇസ്സത്ത് കൊടുക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, അല്ലാഹുവേ, ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ മനസ്സിൽ വെച്ചോ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്സിന്റെ ഉള്ളിലുള്ള ആഗ്രഹങ്ങളെ നീ സഫലമാക്കി തരണേ അല്ലാ, നീ സഫലമാക്കി തരണേ അല്ലാ, നീ സഫലമാക്കി തരണേ അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ, വീട് അല്ലാ, ഞങ്ങളുടെ വസ്തുക്കൾ ലോണെടുത്ത് സങ്കടത്തിലായി വീട് ജപ്തിയാകുന്ന, സ്ഥലം ജപ്തിയാകുന്ന അങ്ങനത്തൊരവസ്ഥയെ തൊട്ട് ഞങ്ങളെ കാക്കണേ റബ്ബേ. ഞങ്ങളുടെ സഹോദരങ്ങളെ കാക്കണേ റബ്ബേ, ഞങ്ങളുടെ ബന്ധുമിത്രാദികളെ കാക്കണേ റബ്ബേ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ കാക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ സഹോദരങ്ങളെ കാക്കണേ അല്ലാ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ കാക്കണേ അല്ലാ, ഞങ്ങളുടെ ബന്ധുമിത്രാദികളെ നീ കാക്കണേ അല്ലാ. പടച്ചവനെ, ഒരാൾക്കും ഒരു സങ്കടവും ഒരു ബുദ്ധിമുട്ടും ഒരു കണ്ണുനീരും നീ കൊടുക്കല്ലേ അല്ലാ. വേദനകൾ കൊടുക്കല്ല അല്ലാ, സങ്കടങ്ങൾ കൊടുക്കല്ല അല്ലാ, ദുഃഖങ്ങൾ കൊടുക്കല്ല അല്ലാ, ആവലാതികൾ കൊടുക്കല്ല റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളെ മുഴുവനും നീ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാ, നീ ഞങ്ങളെ ഒരാളെയും പടച്ച റബ്ബേ കണ്ണുനീരിന്റെ സങ്കടത്തിൽ പെട്ടുപോകുന്നൊരവസ്ഥയെ തൊട്ട് ഞങ്ങളെയെല്ലാം നീ കാക്കണേ അല്ലാ. ക്യാൻസർ എന്ന് പറയുന്ന മഹാമാരി പിടിച്ചുകൊണ്ട് വീടിന്റെ ഉള്ളിൽ പൊട്ടിക്കരയുന്നൊരവസ്ഥയെ തൊട്ട് കാക്കണേ റബ്ബേ. അല്ലാഹുവേ, നൊമ്പരം വെക്കല്ലേ അല്ലാ. എത്രയോ ആളുകൾ ക്യാൻസർ എന്ന് പറയുന്ന രോഗം പിടിപെട്ട് ഹോസ്പിറ്റലിന്റെ അകത്തട്ടിൽ കിടന്ന് കരയുന്നുണ്ട് റബ്ബേ. നീ അവരെ രക്ഷിക്കണേ അല്ലാ. അല്ലാഹുവേ, പടച്ചോനെ, നിന്റെ പൊരുത്തം ഞങ്ങൾക്ക് തരണേ അല്ലാ, പൊരുത്തം ഞങ്ങൾക്ക് തരണേ അല്ലാ, നിന്റെ കാവല് ഞങ്ങൾക്ക് തരണേ അല്ലാ. പടച്ചവനെ, ഒരിക്കലും നിന്നെ ധിക്കരിച്ചുകൊണ്ട് പുറം ലോകത്ത് പോകുന്നൊരവസ്ഥയെ തൊട്ട് ഞങ്ങളെ മുഴുവനും നീ രക്ഷപ്പെടുത്തണേ അല്ലാ. നീ ഞങ്ങളെ നിന്റെ സ്വർഗത്തിന്റെ അഹ്ലുകാരുടെ കൂട്ടത്തിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, ജീവിതത്തിൽ ഖൈറും ബറക്കത്തും കൊടുക്കണേ അല്ലാ, സന്തോഷം കൊടുക്കണേ അല്ലാ, നിഅമത്ത് കൊടുക്കണേ അല്ലാ, കടമുള്ളവരുടെ കടങ്ങളെ മാറ്റണേ അല്ലാ, ദുഃഖമുള്ളവരുടെ ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ. ഈ കമന്റിലൂടെ ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാർ പല പല ആഗ്രഹങ്ങളും എഴുതിവിടുന്നുണ്ട് റബ്ബേ. പടച്ചോനെ, അവരുടെയൊക്കെ മനസ്സിന്റെ ആഗ്രഹങ്ങളെ നീ സഫലമാക്കണേ അല്ലാ, നീ സഫലമാക്കണേ അല്ലാ, നീ സഫലമാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ തമ്പുരാനെ, ഈ മജ്ലിസിനെ കബൂലാക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.